ഹായ്, എല്ലാവർക്കും numismaticsിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്ത കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നത്തെ ആ ഒരു പാഴ്സൽ നമ്മൾ അയക്കുവാണ്. അതിന് മുന്നേട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇത് 1 രൂപ നോട്ടാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസ് കാറ്റഗറി വരുന്ന 1 രൂപ നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, 1991-ലെ 1 രൂപ നോട്ടാണ്. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചിരിക്കുന്നത്. നല്ലൊരു UNC condition not തന്നെയാണെന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു 1 രൂപ നോട്ടിനൊക്കെ നല്ലൊരു വാല്യൂ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു 1 രൂപ നോട്ടും. അപ്പോൾ അദ്ദേഹം ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള ഒരുപാട് 1 രൂപ നോട്ടൊക്കെ കളക്ഷൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ ഈ ഒരു 1 രൂപ നോട്ടൊക്കെ മേടിച്ചിരിക്കുന്നത്. എല്ലാം നല്ലൊരു കണ്ടീഷൻ നോട്ടാണ്. ഇതൊരു 1 രൂപ നോട്ടാണ്. ഈ ഒരു നോട്ട് 1991-ൽ തന്നെയാണ്. അപ്പോൾ നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയ നോട്ടും ഈ ഒരു നോട്ടും രണ്ടും ഡിഫറെൻറ്റ് സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, രണ്ടും ഡിഫറെൻറ്റ് സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. ഈ ഒരു രണ്ട് സിഗ്നേച്ചറിൽ വരുന്ന നോട്ടും സ്കാസ് കാറ്റർ വരുന്ന നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കി മനസ്സിലാവും, രണ്ട് ഡിഫറെൻറ്റ് സിഗ്നേച്ചറിൽ വരുന്ന രണ്ട് 1 രൂപ നോട്ട് അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം മേടിച്ചിരിക്കുന്നത് നല്ലൊരു റയറായിട്ടുള്ള നോട്ടാണ്. അമിത് ഘോഷിൻ്റെ, അതായത് 2 രൂപ അമിത് ഘോഷ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന 2 രൂപ റയറായിട്ടുള്ള നോട്ടാണ്. ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ നോട്ടിന് ഏകദേശം 400 രൂപ 450 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2 രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ മേടിച്ചതാണ്. അതുപോലെ തന്നെ അദ്ദേഹം അടുത്ത് മേടിച്ച സാധനം ഈ ഒരു നോട്ടാണ്. 10 രൂപയുടെ പീകോക്ക് ഇഷ്യൂ വരുന്ന RN Malhotra signature ചെയ്ത 10 രൂപ നോട്ടാണ്. നല്ലൊരു കണ്ടീഷൻ നോട്ടാണ് അദ്ദേഹം നമ്മുടെ കളക്ഷൻ നമ്മുടെ ഈ ഒരു സെയിൽ ഗ്രൂപ്പിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഒരു 10 രൂപ നോട്ട് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് 10 രൂപയുടെ ബോട്ട് ഇഷ്യൂ അമിത് ഘോഷ് സിഗ്നേച്ചർ ചെയ്ത റയറായിട്ടുള്ള ഇഷ്യൂ ആണ്. ഈ ഒരു നോട്ടിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. 10 രൂപ ബോട്ട് ഇഷ്യൂ നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയറായിട്ടുള്ള നോട്ടാണ്. നല്ലൊരു UNC condition നോട്ടാണ് അദ്ദേഹം നമ്മുടെ കൈവശം മേടിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം പാകിസ്ഥാനിലെ ഒരു നോട്ടും, അതായത് വിദേശ നോട്ടായ പാകിസ്ഥാനിലെ ഒരു നോട്ടും കൂടെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. പല രീതിയിലും അദ്ദേഹം കളക്ഷൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് ഡിഫറെൻറ്റ് വെറൈറ്റിയിലൊക്കെ വരുന്ന വേൾഡ് ബാങ്ക് നോട്ട്സൊക്കെ അദ്ദേഹം കളക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അതിനു വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് പാകിസ്ഥാനിലെ 5 രൂപ, അതായത് 5 രൂപ ഈ ഒരു നോട്ട് അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചത്. നല്ലൊരു UNC condition നോട്ടാണ്. ഈ ഒരു not scarce category ഒരു നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഇത്രയും നോട്ടുകൾ അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാം നല്ല കണ്ടീഷനുള്ള നോട്ടാണ് അദ്ദേഹത്തിന് നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ നടത്തിയ നോട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കൈവശം വരുന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആർക്കെങ്കിലും numismatics പരമായിട്ട് എന്തെങ്കിലും നോട്ടുകളോ കറൻസികളോ നാണയങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ കൈവശം സാധനം മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം റെയറായിട്ടുള്ള നാണയങ്ങൾ കൊടുക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ വാട്സപ്പിലോ ഇല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം വഴിയോ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.